തുടങ്ങാം. 14-ാം തീയതി നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി NCPSന്റെ തിരുവനന്തപുരം ജില്ലാ പ്രവർത്തക സമ്മേളനവും ഒപ്പം എല്ലാ വർഷവും ഞങ്ങൾ നടത്തിവരുന്ന നെഹ്റു സിമ്പോസിയവും നെഹ്റുവിന്റെ കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തെ ആധാരമാക്കി ഒരു സിമ്പോസിയം അവതരിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ്, NCPSന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ PC ചാക്കോയാണ് പ്രവർത്തക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നെഹ്റു സിമ്പോസിയം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി സഖാവ് തോമസ് ഐസക്കാണ്. നമ്മുടെ ബഹുമാന്യരായ രണ്ട് മന്ത്രിമാർ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. NCPSന്റെ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ AK ശശീന്ദ്രനും അതുപോലെ തന്നെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR അനിലും പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം ഞങ്ങളുടെ MLA, parliamentary party leader കൂടിയായ ശ്രീ തോമസ് K Thomas MLA ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. 14-ാം തീയതി നടക്കുന്ന ഈ സമ്മേളനം വിജയകരമായി തീർക്കുന്നതിന് ആദ്യമായി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. NCP എന്ന പ്രസ്ഥാനത്തെ തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് എല്ലാവിധ സഹായ സഹകരണവും ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. 14-ാം തീയതി 2 മണിക്ക് പ്രകടനമായി ആണ് ഞങ്ങളെ സമ്മേളന നഗരി എന്ന് പറയുന്നത്. AKG സെൻറ്ററിന് തൊട്ടടുത്തുള്ള ഹസൻ മരക്കാർ ഹാളാണ്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന 2-2:30 മണിക്ക് ആരംഭിക്കുന്ന ജാഥ 3 മണിയോടുകൂടി ഹസൻ മരക്കാർ ഹാളിലെത്തുകയും കൃത്യം 3 മണിക്ക് സമ്മേളനം ആരംഭിക്കുകയും ചെയ്യും. ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു പാർട്ടിയാണ്. അതുകൊണ്ട് അഭിപ്രായം പറഞ്ഞത് വിവാദം അല്ല. മന്ത്രിമാറ്റത്തെക്കുറിച്ച് പറയേണ്ടത് ജില്ലാ കമ്മിറ്റിയല്ല. ഞങ്ങൾ ഈ പരിപാടിയെ സംബന്ധിച്ച് പറയാൻ മാത്രം ബാധ്യസ്ഥരാണ്. മറ്റത് നമ്മുടെ അഖിലേന്ത്യാ കമ്മിറ്റിയും സംസ്ഥാന നേതൃത്വവും ഒക്കെയാണ് മന്ത്രിമാറ്റത്തെക്കുറിച്ച് ആലോചിക്കേണ്ടത്. അത് ആ സമയമാകുമ്പോൾ നിങ്ങളോട് സംസ്ഥാന പ്രസിഡന്റോ മന്ത്രിയോ ഒക്കെ സംസാരിക്കും.
നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. നമ്മുടെ പരിപാടി കവർ ചെയ്യാൻ എത്തണം. നന്ദി.